ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് രണ്ടും ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടും എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടവർക്കെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്, ലൈക്ക് ചെയ്ത് കാണുമ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഷെയർ ചെയ്യൽ, പിന്നെ കമൻറ്റുകളുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ അതിനനുസരിച്ച് നിങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ വേക്കൻസികൾ വളരെ പൊതുവെ കുറവാണ്, നമുക്ക് നോമ്പാണ്. അപ്പോൾ കിട്ടിയ ജോലിയിൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ എന്താ അത് പ്രത്യേകം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിലുള്ള ആൾക്കാർക്ക് മൊത്തത്തിലൊന്നും എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ജോലി കിട്ടുള്ളൂ, കാരണം നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോഴല്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ നിങ്ങളിതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ, ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. കാരണം യൂട്യൂബിൽ തിരഞ്ഞെടുക്കുമ്പോൾ സമയമെടുക്കും. അപ്പോൾ ഏത് സമയത്താണ് ഞാൻ വീഡിയോസ് വിടണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കണ്ടിട്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ അതിന് സെലക്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് വിളിക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ജോലി കിട്ടുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിളിച്ച് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പൈസ കൊടുത്ത് നമ്മളിതിൽ വരുന്ന ജോബുകളെല്ലാം ഫ്രീ ആണ്. അത് ഗൾഫിക്കാണെങ്കിലും ശരി മറ്റതാണെങ്കിലും ശരി എല്ലാം ഫ്രീ ആണ്. പൈസ കൊടുത്ത് വേണമെന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ആ ജോബിന് പോകരുത്. അത് നാട്ടിലാണെങ്കിലും ശരി വിദേശത്താണെങ്കിലും അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.